RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏതൊരു കൃഷ്ണഭക്തന്റെയും രാധാഭക്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മരിക്കുന്നതിന് മുമ്പ് വൃന്ദാവനത്തിലൊന്ന് പോവുക, ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും രാധാറാണിയുടെയും പാദങ്ങൾ പതിഞ്ഞ ആ മണ്ണിൽ ഒന്ന് തൊടുക, ഒന്ന് തൊട്ടു തൊഴുക, ശ്യാമകുണ്ടും രാധാകുണ്ടും സന്ദർശിക്കുക. ഇത് ഏത് കൃഷ്ണഭക്തന്റെയും ഏത് രാധാഭക്തന്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. മരിക്കുന്നതിന് മുമ്പ് ഒരു മുസ്ലിമിന് മെക്കയിൽ പോകണമെന്ന് കരുതുന്നത് പോലെ, ഒരു ക്രിസ്ത്യാനിക്ക് ജെറുസലേമിൽ പോകണമെന്ന് കരുതുന്നത് പോലെ, ഒരു ഹിന്ദുവിന്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ് വൃന്ദാവനത്തിൽ പോവുക എന്നത്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാറൊന്ന് കൊണ്ടുപോകുമോ? ഞാൻ കൊണ്ടുപോകാത്തതിന്റെ കാരണം, എനിക്ക് വൃന്ദാവനത്തിൽ ചെന്നാൽ ഞാൻ മറ്റൊരു മനുഷ്യനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രാധാജിയുടെ ഭക്തിയിൽ അങ്ങനെ ലയിക്കണം. നമ്മൾ ഒത്തിരി പേരുമായിട്ട് പോകുമ്പോൾ അത് പറ്റില്ല. നമുക്ക് അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കണം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരിക്കലും നമുക്ക് ഒരു പത്ത് കുറേ ടൂർ ട്രിപ്പ് പോലെ കുറേ പേരെ കൊണ്ടുപോയാൽ നമുക്കൊരിക്കലും ഒരു ഭക്തിയിൽ ലയിക്കാൻ പറ്റില്ല. സാക്ഷാൽ അക്രൂരൻ കൃഷ്ണനെ തേടി വന്നപ്പോൾ കൃഷ്ണന്റെ കാൽപ്പാടുകൾ കണ്ടിട്ട് മറ്റെല്ലാം മറന്നിട്ട് ആ മണ്ണിൽ കിടന്നങ്ങ് ഉരുളുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുപോലെയാണ് നമുക്ക് വൃന്ദാവനത്തിലെത്തിയാൽ ഒരു യഥാർത്ഥ ഭക്തന് പിന്നെ കൂടെ നിൽക്കുന്നവരും ഒന്നും ഒരു പ്രശ്നമല്ല. ആ മണ്ണിൽ അങ്ങനെ ലയിച്ചു നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ ആരെയും കൊണ്ടുപോകാത്തത്. പക്ഷേ ഒറ്റയ്ക്ക് പോകാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ എല്ലാം സംഘടിപ്പിച്ച് കൊണ്ടുപോകുന്നത് ഒരു നല്ല പ്രവൃത്തിയാണ്. ഒറ്റയ്ക്ക് അവിടം വരെ പോകാൻ കഴിയാത്ത ഒത്തിരി പേരുണ്ട്. അപ്പം അറിയാവുന്ന ഒരാൾ അവരെ സംഘടിപ്പിച്ച് വൃന്ദാവനത്തിൽ കൊണ്ടുപോകുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്. അവർക്ക് രാധാജിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ കൊണ്ടുപോകുന്നവർ ഒന്നോർക്കുക, നിങ്ങളുടെ കൂടെ വരുന്നവർ മരിക്കുന്നതിന് മുമ്പ് വൃന്ദാവനമൊന്ന് കാണണമെന്ന ആഗ്രഹത്താൽ വരുന്ന കൃഷ്ണഭക്തരാണ്, രാധാഭക്തരാണ്. നിങ്ങളുടെ കൂടെ വരുന്നത് ദുഷ്ടന്മാരല്ല, വലിയ പണക്കാരുമല്ല. വലിയ പണക്കാർ നിങ്ങളെ കൂടെ വരില്ല. അവർ വലിയ വലിയ ടൂർ ട്രിപ്പുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവർ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോകും. സാധാരണക്കാരായ കൃഷ്ണഭക്തരാണ് നിങ്ങളുടെ കൂടെ വരുന്നത്. അവർ പണം പലിശക്കെടുത്ത് വരുന്നവരുണ്ട്, വട്ടപ്പലിശക്കെടുത്ത് പോകുന്നവരുണ്ട്, സ്വർണം പണയം വെച്ച് പോകുന്നവരുണ്ട്. കരഞ്ഞുകൊണ്ടൊരമ്മ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? ഇനി ഈ ടൂറ് കൊണ്ടുപോകുന്നവർ പറയുന്ന അത്രയും പണം കൊടുക്കാനില്ലാത്തവർ ആ തുക കേട്ടിട്ട് കണ്ണീരോടെ കൃഷ്ണ എനിക്കിതിന് കഴിയുന്നില്ലല്ലോ എന്ന് കരുതി സങ്കടപ്പെടുന്നവരുണ്ട്.
ഒരു പ്രൊഫഷണൽ ടൂറുകാർ അവർ അമിത പൈസ ഈടാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അത് അവരുടെ ഒരു പ്രൊഫഷനാണ്. അവരതിനകത്ത് നിൽക്കുന്നു, അതുകൊണ്ട് ജീവിക്കുന്നു. ഒരു പ്രൊഫഷണൽ കാര്യം മനസ്സിലാക്കാം. പക്ഷേ ഈ യൂട്യൂബിൽ വരുന്ന ഭക്തി ചാനലുകാർ മനസ്സിലായില്ലേ, കൃഷ്ണനെയും രാധാറാണിയെയും കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുകയും വാതോരാതെ കൃഷ്ണകഥകൾ പറയുകയും ചെയ്യുന്നവര് കൃഷ്ണന്റെ പേരിലുള്ള ഏതാണ് കൃഷ്ണന്റെ പേരിലുണ്ടാകുന്ന സംഘടനകൾ ഇവരൊക്കെ ഈടാക്കുന്ന പൈസ, ആ തുക എത്രയാണെന്ന് ആ അമ്മ പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഇത് കൊണ്ടുപോകുന്നത് പ്രൊഫഷണൽ ടൂറുകാരല്ല. ആരാണ് കൊണ്ടുപോകുന്നത്? ഭക്തിയുടെ പരിവേഷമണിയുന്നവർ. യൂട്യൂബിനകത്ത് വന്ന് കൃഷ്ണനെയും രാധാറാണിയെയൊക്കെ വലിയ ഭക്തരാണെന്ന മട്ടിൽ കാര്യങ്ങൾ പറയുന്നവരും ശ്രീകൃഷ്ണന്റെ പേരിലുള്ള സംഘടനകളും മറ്റും വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോകുന്ന മനുഷ്യരിൽ നിന്ന് ഈടാക്കുന്ന തുക കൂടുതലാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. കാരണം സ്ഥിരം അവിടെ സന്ദർശിക്കുന്ന എനിക്കറിയാം ഒരാൾക്ക് പോയി വരാൻ എന്താകും എന്നെനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അപ്പോൾ എനിക്ക് പറയുന്ന ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഭക്തി ചാനലുകാർ നിങ്ങൾ കൊണ്ടുപോയിക്കൊള്ളൂ, നിങ്ങൾ ചെറിയ ഒരു ലാഭം എടുക്കൂ, ഒരു ചെറിയ ലാഭം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തിട്ട് നിങ്ങൾ ഇവരെ കൊണ്ടുപോയിക്കൊള്ളൂ. ഇതങ്ങനെയല്ല, ഇതൊരു കച്ചവടമായി മാറിക്കഴിഞ്ഞു. ഓരോരുത്തര് ആഴ്ചതോറും കൊണ്ടുപോവുകയാണ്. ഭക്തി വാതോരാതെ പ്രസംഗിക്കുന്നവർ, കൃഷ്ണൻ എൻ്റെ പ്രാണനാണെന്നും രാധാജി പ്രാണനാണെന്നും പറയുന്നവർ ആഴ്ചതോറും കൊണ്ടുപോകുന്നവരുണ്ട്, മാസം തോറും കൊണ്ടുപോകുന്നവരുണ്ട്. ഇരുട്ട വെളുക്ക വൃന്ദാവനം ട്രിപ്പ്, വൃന്ദാവനം ട്രിപ്പ് നല്ല കാര്യമാണ്, അതൊരു നല്ല കാര്യമാണ്. എങ്ങനെ ഒരു ചെറിയ ലാഭം എടുത്തിട്ട് കൊണ്ടുപോയിരുന്നു എങ്കിൽ നല്ല കാര്യം. അങ്ങനെ കൊണ്ടുപോകുന്നവരുണ്ടെങ്കിൽ കൊള്ളാം, അത് വളരെ നല്ല കാര്യമാണ്. ഞാൻ എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, പക്ഷേ നല്ലൊരു പങ്ക് ആൾക്കാരും നിങ്ങൾ അങ്ങനെ ഒരു ചെറിയ ലാഭം മാത്രമാണ് എടുത്ത് നിങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ വളരെ നല്ലത്. ഞാൻ നിങ്ങളെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എനിക്കങ്ങനെ പറ്റില്ല. എനിക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ എല്ലാവരെയും കൊണ്ടുപോകുമ്പോൾ എനിക്ക് രാധാജിയുടെ അടുത്ത് ചെന്നാൽ എനിക്ക് ഭക്തിയിൽ ലയിക്കണം. ഇനി മറ്റുള്ളവരങ്ങനെ കൊണ്ടുപോയിക്കൊള്ളട്ടെ, പക്ഷേ ഒരു ചെറിയ തുക ലാഭമാക്കി എടുത്തോളൂ. കൃഷ്ണഭക്തരുടെയും രാധാഭക്തരും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവരുടെ ഭക്തി നിങ്ങൾ ചൂഷണം ചെയ്യരുതേ. എനിക്കിവരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ വൃന്ദാവനം വിറ്റ് കാശാക്കരുതേ. ഇപ്പൊ വൃന്ദാവനവും രാധാറാണിയും ഒക്കെ ഒരു വലിയ കച്ചവട സംഭവമായി മാറിയിരിക്കുകയാണ്. വൃന്ദാവനത്തിലേക്ക് ആളുകളെ കൊണ്ടുപോവുക പണം ഉണ്ടാക്കാനുള്ളൊരു മാർഗമായി മാറിയിരിക്കുകയാണ്. ഓർമ്മിക്കുക, കൃഷ്ണഭക്തരെയും രാധാഭക്തരെയും ചൂഷണം ചെയ്ത് നിങ്ങളുണ്ടാക്കുന്ന പണം നിങ്ങൾക്ക് പ്രയോജനപ്പെടില്ല, നിങ്ങളുടെ സന്തതികൾക്കും പ്രയോജനപ്പെടില്ല. നിങ്ങൾ എന്തുണ്ടാക്കുന്നോ അതിൻ്റെ ഇരട്ടി പോകും. അതുകൊണ്ട് ഈ ഭക്തി ചാനലുകാരോടും അതോടൊപ്പം തന്നെ കൃഷ്ണന്റെ പേരിലുള്ള സംഘടനകളോടുമൊക്കെ എനിക്ക് പറയാനുള്ളത് ഒന്നു മാത്രമാണ്: നിങ്ങൾ ആഴ്ച തോറും കൊണ്ടുപോകണം വൃന്ദാവനത്തിലേക്ക്. പക്ഷേ ഇപ്പോഴത്തെ ഈ തുക വളരെ കൂടുതലാണ്. ഒരു ചെറിയ ലാഭം മാത്രം എടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോവുക. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറയുന്നു. കാരണം ഒരമ്മ വളരെ കണ്ണീരോടുകൂടിയാണ് ഒരു ട്രിപ്പുകാരോട് പോകുന്ന കാര്യം പറഞ്ഞ് അവർ ഈ യൂട്യൂബുമൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ കൊണ്ടുപോകുന്നതിന് വിളിക്കുന്നതാണ്, മോനെ ഇത്ര രൂപയാണ്, അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമേ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഞാൻ ഒരിക്കലും ഒരു ധനികനല്ല, ഞാനൊരു അധ്യാപകനാണ്, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എനിക്ക് യൂട്യൂബിൽ നിന്നൊന്നും വലിയ വരുമാനങ്ങളൊന്നും എനിക്കില്ല, അങ്ങനൊന്നും ഇല്ല, എനിക്ക് അങ്ങനെ വലിയ വരുമാനങ്ങളൊന്നും ഇല്ല. കിട്ടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്? അനാഥാലയത്തിലാണ് കൊടുക്കുന്നത്. ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഒരു 3 മാസം കൂടുമ്പോൾ രണ്ട് പേർക്ക് ഇവിടുന്ന് വൃന്ദാവനത്തിൽ പോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടിക്കറ്റ് ഞാൻ സൗജന്യമായിട്ട് എടുത്തു തരാം അമ്മമാർക്കും അച്ഛന്മാർക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും വയസ്സ് എന്ന ഒരമ്മയും അച്ഛനും ഉണ്ട്. അവർക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടേക്കുമുള്ള ടിക്കറ്റ് ഞാൻ സൗജന്യമായിട്ട് എടുത്തു തരാം. അതുകൂടാതെ നിങ്ങൾക്ക് വഴിച്ചെലവിന് വേണ്ടി 1000 രൂപയും തരാം. അതിനപ്പുറം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്, എനിക്ക് എല്ലാ ചെലവും വഹിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലുള്ളതല്ലേ എനിക്ക് തരാൻ പറ്റൂ. അത് ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് തരാം. ഒരാൾക്ക് 1000 രൂപ വെച്ച് രണ്ടു പേർക്ക് ഞാൻ അതിൻ്റെ വഴിച്ചെലവിനുള്ള പൈസയും ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളൊന്നും പേടിക്കണ്ട. നിങ്ങൾ രണ്ടുപേരും അല്ല, ഇനി രണ്ടറ്റത്ത് കിടക്കുന്ന രണ്ടമ്മമാരാണെങ്കിൽ അവരെ രണ്ടുപേരുടെയും നമ്പർ തരാം. നിങ്ങൾക്ക് ഒന്നിച്ച് നിങ്ങൾക്ക് പോകാനുള്ള ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് തരാം. ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് തരാം. ടിക്കറ്റിൻ്റെ പൈസയല്ല ഞാൻ തരുന്നത്, ഞാൻ ബുക്ക് ചെയ്ത് തരും ടിക്കറ്റ്. അപ്പം നിങ്ങൾ വൃന്ദാവനത്തിലേക്ക് നിങ്ങൾ അങ്ങനെ പോവുക. ഒന്നുകിൽ അമ്മയും പ്രായം ചെന്ന അമ്മയും അച്ഛനും, അല്ലെങ്കിൽ പ്രായം ചെന്ന രണ്ടമ്മമാർ. അതൊരു പക്ഷേ രണ്ടിടത്തുള്ളവരായിരിക്കാം, അത് സാരമില്ല. നിങ്ങൾക്ക് ഒരേ കണക്ക് പോകത്തക്ക വണ്ണം ഒരേ ബോഗിയിൽ അടുത്തടുത്ത് വരത്തക്ക വണ്ണം ഞാൻ ടിക്കറ്റ് റിസർവ് ചെയ്ത് തരാം. എന്നാലാവുന്നതാണ്. ഭഗവാൻ എനിക്ക് കൂടുതൽ രാധാറാണിയമ്മ കനിയുമെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വഴിച്ചെലവും ഒക്കെ തരാം. നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അവിടെ ചെല്ലേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇങ്ങേയറ്റത്തെ ചെറിയ തുകയ്ക്ക് താമസിക്കുന്ന സൗകര്യം തൊട്ട് വലിയ തുകയ്ക്ക് താമസിക്കുന്ന സൗകര്യം വരെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്കാൾ സുരക്ഷിതരാണ്. അവിടെ ഒരു പരിചയവും വേണ്ട. ബാക്കിയൊക്കെ രാധാറാണി അമ്മ അവിടെ അങ്ങ് നോക്കിക്കൊള്ളും. നിരവധി ആശ്രമങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ താമസിക്കാൻ വലിയ ഇതൊന്നും നിങ്ങൾക്കാകത്തില്ല.
അപ്പോൾ അങ്ങനെ ഉള്ളവർ എന്നെ വിളിച്ചാൽ മതി. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, ഞാൻ പറയാം. 9645333999 എന്ന നമ്പറിലേക്ക് എന്നെ വിളിച്ചാൽ അമ്മമാർക്കും അച്ഛന്മാർക്കും നിശ്ചയമായിട്ടും ഒരു 3 മാസം കൂടുമ്പം 2 പേര്, കാരണം എനിക്ക് അത്രയേ ഉള്ളൂ, അത് ഞാൻ ചെയ്തു തരാം. ഇത് ഞാൻ പറയുന്ന വാക്കാണ്. നിങ്ങൾ വൃന്ദാവനത്തിൽ പോ, രാധാജിയെ കാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ടൂർ കൊണ്ടുപോകുന്നവരടുത്ത്, പ്രൊഫഷണൽ ടൂറുകാരോടല്ല പറയുന്നത്, ഭക്തിയുടെ പേരിൽ നിൽക്കുന്നവരെ, കുറിയിട്ട് നിൽക്കുന്നവരെ, കൃഷ്ണനെയും രാധാറാണിയുടെയും കഥകൾ പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നവരെ, കൃഷ്ണൻ്റെയും രാധാറാണിയുടെയും പേരിൽ സംഘടന രൂപീകരിച്ചിരിക്കുന്നവരെ, പൈസ ഉണ്ടാക്കുന്നവരെ, നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയും പൈസ വാങ്ങിക്കാതെ കഴിയുന്നത്ര ആൾക്കാരെ രാധാകൃഷ്ണൻ്റെ പാദപത്മങ്ങൾ പതിഞ്ഞ പുണ്യഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുപോ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒന്നോ ഒരാളെയെങ്കിലും സൗജന്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോകൂ. ഞാൻ എങ്ങനെ ചെയ്യാം, എന്നെ ബന്ധപ്പെട്ടാൽ മതി. എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യുന്നു. രാധാറാണി അമ്മ കൂടുതൽ അനുഗ്രഹിച്ചാൽ കൂടുതൽ ചെയ്യാം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹാ.